ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിന്റെ ഭാഗമായി നെന്മാറ നേതാജി മെമ്മോറിയൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് social work ഡിപ്പാർട്ട്മെന്റും എലോറ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തെരുവ് നാടകവും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു.
നെന്മാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്നത്തെ സാമൂഹ്യ കുടുംബ പശ്ചാത്തലങ്ങളിലൊക്കെ തന്നെ ഏറ്റവും നിയന്ത്രണാതീതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ആത്മഹത്യാ പ്രവണത. ഒരുപക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ആ അവൻ അല്ലെങ്കിൽ അവൾ എത്തിപ്പെടുന്നത് എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഏതെങ്കിലും ഒരു ചെറിയ നിസ്സാര കാരണം കൊണ്ട് മാത്രം മരണത്തെ പുൽകിയവരായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. പക്ഷെ ആത്മഹത്യ എന്നുള്ളത് ഒരിക്കലും ഒരു പരിഹാരമല്ല എന്നുള്ളൊരു സന്ദേശം നമ്മൾ അവരിലേക്ക് എത്തിക്കുക, അത്തരം ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ ആഹ്വാനം ചെയ്യുകയും അത് നല്ല രീതിയിൽ തന്നെ ഫ്ലാഷ് മോബിലൂടെയും മൈമിലൂടെയും നമ്മൾ നടപ്പിലാക്കിയത്.
തുടർന്ന് നേതാജി കോളേജ് സാമൂഹ്യ പ്രവർത്തന വിഭാഗം മേധാവി C U Amrita, Ellora foundation founder Hariprasad, caps north centre Ramsa എന്നിവർ സംസാരിച്ചു. എല്ലോറ ഫൗണ്ടേഷൻ പ്രവർത്തകർ റാം കിഷോർ, ഫാത്തിമ, കൃഷ്ണവേണി, നേതാജി കോളേജ് അധ്യാപിക സി അനിഷ, മുപ്പതോളം വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.